ഹായ് ഹലോ, എല്ലാവർക്കും Shymas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ ശംഖുപുഷ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഒരു ദിവസം തന്നെ നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് കിട്ടിയ പൂവാണിത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു പുതിയ ഐറ്റം തന്നെ തയ്യാറാക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഒരു പാത്രം എടുത്ത് വെക്കണം. ആ പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒരു ലിറ്റർ ഡി എം വാട്ടർ ഒഴിക്കണം. ഡിസ്റ്റിലറി വാട്ടറാണ് ഡി എം വാട്ടർ എന്ന് പറയുന്നത്. ഇത് ഒരു ലിറ്ററാണ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി നമ്മുടെ ശംഖുപുഷ്പി ഒന്ന് കഴുകി വാരി വൃത്തിയാക്കി ഇടാം. വെള്ളത്തിനകത്തേക്ക് നമ്മുടെ ശംഖുപുഷ്പിയെ ഒന്ന് കഴുകി ആ വെള്ളത്തിൽ ഡി എം വാട്ടറിനകത്തേക്ക് ഇടാം. ഒരുപാട് ഇട്ട് കഴുകിയൊന്നും വേണ്ട. ഫ്രഷായിട്ട് നമ്മളിപ്പോൾ ചെടിയിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം വെള്ളത്തിൽ നല്ലോണം ഒന്ന് കുലുക്കിയിട്ട് അതിനെ നല്ലപോലെ ഒന്ന് കുലുക്കി കഴുകുക. എന്നിട്ട് ആ പൂവിനെ നമുക്ക് നമ്മുടെ ഡി എം വാട്ടറിനകത്തേക്ക് ഇടാം. അപ്പോൾ ഒരു ലിറ്ററാണ് ഡി എം വാട്ടർ എടുത്തിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോണേ എത്ര പൂവാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പ്ലേറ്റ് നിറച്ചുള്ള പൂവ് ഫുള്ളായിട്ട് ഇങ്ങ് എടുത്തേത്. പ്ലേറ്റിലുള്ള പൂക്കൾ മൊത്തത്തിൽ നമ്മൾ നല്ല രീതിയിൽ ഇതിനകത്തേക്ക് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബാലൻസ് കുറച്ച് പൂവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലേറ്റ് കാലിയായി. അപ്പോൾ ആ പൂക്കളും കൂടെ നമ്മളെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ബ്ലൂ കളർ നമ്മുടെ കഴുകിയ വെള്ളത്തിന് തന്നെ വന്നു കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഗ്യാസിലേക്ക് വെക്കണം. അതിന് മുമ്പ് നമ്മുടെ ആ വെള്ളത്തിൽ ഇതിനെ ഒന്ന് ഒരു സ്പൂൺ കൊണ്ട് ഫ്ലവറിനെ ഒന്ന് താത്തി വെച്ച് കൊടുക്കുക. ഹയ്യമോൾ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും ഹയ്യമോളുടെ ബഹളം. ഇപ്പം നമ്മളിതാ ഒരു ഒരു ലിറ്റർ ഡി എം വാട്ടറിനകത്തേക്കാണ് നമുക്ക് വെച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസിനകത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഓൺ ആക്കിയിട്ടേ ഉള്ളൂ. ഇനി വെള്ളം ഒന്ന് ചൂടായി വരുന്നതനുസരിച്ച് നമ്മുടെ ഫ്ലവർ കളർ ഇളകി തുടങ്ങും. അപ്പം നല്ല രീതിയിൽ നമുക്കിതിനെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഏകദേശം നമ്മുടെ വെള്ളം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചൂടായി തുടങ്ങിയപ്പോൾ തന്നെ ഫ്ലവറിൻ്റെ കളർ ഇളകി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാനിപ്പോൾ ഈ ഇളക്കിയപ്പോൾ തന്നെ അതിൻ്റെ കളറ് നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഇത്ര കളറോന്ന് ചിന്തിച്ചു പോകും. ഈ ഒരു ഫ്ലവറിനകത്തുനിന്ന് ഇറങ്ങുന്ന കളറാണിത് കണ്ടോ. അപ്പോൾ ഏകദേശം നല്ലപോലെ തിളച്ച് തുടങ്ങി വെള്ളം. നമുക്ക് ഇങ്ങനെ നല്ല രീതിയിൽ ഇതാ ഒന്ന് വെട്ടി തിളയ്ക്കുന്ന പോലത്തെ തിള വന്നു കഴിഞ്ഞ് ഇനി അധികം വേവിക്കേണ്ട. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക ലിക്വിഡ് എന്ന് വെച്ചാൽ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് നമുക്ക് ഇറക്കി വെക്കാം. അപ്പം നമ്മൾ നമ്മുടെ വെള്ളമൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയാൽ എന്ത് ഡാർക്ക് കളറിലാണ് ഇത് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കിയേ. അടിപൊളിയായിട്ട് കളറ് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിനകത്തേക്ക് തന്നെ നമുക്കിതിനെ അരിച്ചെടുക്കണം. ഫ്ലവർ വേറെയും വെള്ളം വേറെയായിട്ട് നമുക്ക് അരിച്ചെടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ചൂട് തണുക്കാൻ വേണ്ടി വെക്കേണ്ടതുണ്ട്. ചൂട് നന്നായിട്ട് തണുത്തിട്ടേ നമ്മൾ shampoo തയ്യാറാക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ജാറിനകത്തേക്ക് ഇതിനെ അരിച്ചൊഴിക്കാം.
നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അരിച്ചൊഴിക്കാൻ നല്ല ചൂടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു ബൗള് തന്നെ നമുക്ക് കിട്ടിയോന്ന് നോക്കാം. ഫ്ലവർ വേവിച്ചെടുത്തത് കൊണ്ട് ആ ഫ്ലവറിനകത്തുള്ള കളറ് നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഏകദേശം ആ ഫ്ലവറിനകത്തുള്ള ബാക്കിയുള്ള ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ ഒരു ഇതുകൊണ്ട് സ്പൂണ് കൊണ്ട് ഞെക്കിയെടുക്കുന്നുണ്ട്. കാരണം നമുക്കിത് അത്രയും ഔഷധമായതുകൊണ്ട് ഇതെടുത്ത് പൊടി പോലും നമുക്ക് കളയാൻ തോന്നത്തില്ല. അപ്പോൾ നോക്കിയാട്ടെ, ഒരു ലിറ്റർ ഡി എം വാട്ടർ എടുത്ത ഫ്ലവർ തിളപ്പിച്ച് നമുക്ക് അതേപോലെ ഒരു ലിറ്റർ തന്നെ നമ്മുടെ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ലിക്വിഡ് അല്ലെങ്കിൽ എത്രത്തോളം കളറിൽ നമുക്കത് കിട്ടിയെന്നുള്ളത്. ഇനി ഞാനൊരു വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിനകത്തേക്കാണ് നമ്മൾ shampoo തയ്യാറാക്കേണ്ടത്. അപ്പോൾ ജാറിനകത്ത് ഒരു അഞ്ഞൂറ് എം എൽ ആണ് നമ്മൾ, അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാമാണ് നമ്മൾ ഇതിൻ്റെ ലിക്വിഡ് എടുത്തിട്ടുള്ളത്. നേർപകുതി ഈ പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഷാമ്പുവിൻ്റെ ബേസ് ചേർക്കണം. അപ്പം അഞ്ഞൂറിന് ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കാൻ പോകുന്ന എത്രയാണെന്ന് നോക്കിക്കോണം. ഷാമ്പുവിൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ലിറ്റർ തന്നെ ഡി എം വാട്ടർ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കംപ്ലീറ്റ് ഇതിൽ തന്നെ ഒഴിക്കും. ആദ്യം അഞ്ഞൂറ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ലിറ്ററാണ് നമ്മുടെ ഷാമ്പുവിൻ്റെ ബേസ് ഉപയോഗിക്കുന്നത്. സൾഫേറ്റ്, സൾഫർ, പാരബൺ ഫ്രീ ആയിട്ടുള്ള നമ്മുടെ shampoo ബേസാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഒരു ലിറ്റർ കറക്റ്റ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിന് മുന്നേ ഈ ജാറിനകത്ത്, നമ്മൾ ഈ എടുത്ത ജാറിനകത്ത് തന്നെ കുറച്ചും കൂടി നമ്മുടെ shampoo ബേസ് ഉണ്ട്. നമുക്കത് നന്നായിട്ട് തുടച്ചിങ്ങോട്ട് എടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണ് വൈറ്റമിൻ ഇ ആണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യവും കരുത്തും ഒക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പിന്നെ ശംഖുപുഷ്പിയുടെ ഷാമ്പുവിൻ്റെ കൂടെ shampoo തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു വൈറ്റമിൻ ഇയുടെ ഒരു ഓയിലും കൂടെ ഒഴിക്കാതെ നമുക്ക് ശരിയാവത്തില്ലല്ലോ. അതും കൂടെ വരുമ്പോഴാണല്ലോ നമുക്ക് മൊത്തത്തിൽ നല്ലൊരു ഗുണം കിട്ടുക. അപ്പം നമ്മളതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, കളർ ചേഞ്ചായിട്ട് നല്ല കട്ടിയായിട്ടും തിക്കായിട്ടുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് നന്നായിട്ട് തിക്കായിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത്രയും തിക്നെസ് വേണ്ട. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള വെള്ളം കൂടി നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ട് എത്രത്തോളമാണ് അതിൻ്റെ ആ ഒരു കട്ടിയെന്ന് നമ്മൾ നോക്കാം. അപ്പം നല്ല കട്ടിയായി വരിക, ഇളക്കുന്നതിനനുസരിച്ച് നല്ല കട്ടി കൂടി വരുന്നു. അതും കളറിനും ചേഞ്ച് വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിക്കുന്നത്. ഏകദേശം ഒരു പത്ത് മുപ്പതിന് മുകളിൽ ഞാൻ ഡ്രോപ്സ് ഒഴിക്കുന്നുണ്ട്. കാരണം shampoo ആയതുകൊണ്ട് സോപ്പിൻ്റെ കൂട്ടല്ല, കുറച്ചും കൂടി സ്മെല്ല് കിട്ടണം. അതുകൊണ്ട് ഞാനൊരു പത്ത് മുപ്പതോളം ഡ്രോപ്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കണം. നന്നായി ഇളക്കി ആ തിക്കായിട്ടിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ജ്യൂസ് കൂടി, കാരണം കുറച്ച് നല്ലോണം നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിക്നെസ് കുറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഒരു ലിറ്ററിന് ഒരു ലിറ്റർ ബേസ് തന്നെ ഒഴിക്കാമെന്നുള്ളത് നമുക്ക് കറക്റ്റ് ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ മിക്സ് ചെയ്തുകൊണ്ട് വരുമ്പോൾ നല്ല കട്ടി ആയെടുത്തുനിന്നാണ് നമ്മൾ പതുക്കെ പതുക്കെ ഇതിനെ കുറച്ച് കുറച്ചായിട്ട് ഈ ബാക്കിയുള്ള ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നേർമിച്ച് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ മൊത്തത്തിൽ ഒരു ലിറ്റർ ബേസിന് ഒരു ലിറ്റർ ജ്യൂസ് തന്നെ ആയിട്ട് ഇതാ ഒരു ദിവസം മൊത്തത്തിൽ നമ്മൾ വെച്ച്, വൈകുന്നേരമാണ് നമ്മളിത് തയ്യാറാക്കി വെച്ചത്. രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു അവസ്ഥയിലായി നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇന്നലെ നമ്മൾ കലക്കിയ കളറ് വേറെയായിരുന്നു, ഇന്നത്തേക്ക് ഇതിൻ്റെ കളറ് കണ്ടോ. ആ ഫുള്ളായിട്ടുള്ള ജ്യൂസും ഒരു ലിറ്റർ shampoo ബേസുമാണിത്. രണ്ടും കൂടെ ഒരേ സമത്തിൽ ലിക്വിഡ് തയ്യാറാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ shampoo ബേസ് ഒരു ലിറ്റർ, നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഡി എം വാട്ടറിൽ തിളപ്പിച്ച ആ ഒരു വാട്ടർ ഒരു ലിറ്റർ, രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരു ദിവസം വെച്ചു. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് പതയൊക്കെ അടങ്ങി കളറൊക്കെ ചേഞ്ചായിട്ട് ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇതിനകത്ത് നമ്മൾ മറ്റുള്ളതൊന്നും ചേർത്തിട്ടില്ല. വൈറ്റമിൻ ഇയുടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അതല്ലാതെ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഒരു പൊടി കളർ പോലും നമ്മളിതിലിട്ടിട്ടില്ല. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോട്ടിലേക്ക് മാറ്റണം. കണ്ടോ കളറ് കണ്ടോ? നമ്മുടെ ബോട്ടിൽ വെച്ച് മൈനസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ shampoo ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നൂറ് ഗ്രാം വീതം നമ്മുടെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കി എല്ലാ ബോട്ടിൽസിലേക്കും ബാക്കിയുള്ള ഷാമ്പുകളും കൂടി നിറച്ചെടുക്കാം. വൈകുന്നേരമൊക്കെ നമ്മൾ shampoo ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ട് രാവിലെ ബോട്ടിൽസിലാക്കുമ്പോൾ നമ്മളതിൻ്റെ കട്ടി നോക്കുക. തീരെ കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ബേസ് കൂടി നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്കതിനെ ബോട്ടിൽസേക്ക് ആക്കാൻ പറ്റും കേട്ടോ. അത് കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നല്ല കട്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Shymas World എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഈ ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോകളാണ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും എങ്കിലും നമ്മൾ ഈ ഒരു ലെവൽ വരെയെങ്കിലും എത്തിയത്. അപ്പോൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. നൂറ് എം എല്ലിൻ്റെ വീതം ഇരുപത് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ ഡി എം വാട്ടറും ഒരു ലിറ്റർ shampoo ബേസും എടുത്ത് നമ്മൾ ഇതുപോലെ shampoo ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് എത്ര ബോട്ടിൽസ് shampoo കിട്ടുമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. ഇരുപത് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് shampoo ബേസോ സോപ്പ് ബേസോ ഫേസ് വാഷ് ബേസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഡി എം വാട്ടറുണ്ട്.
പിന്നെ പുതിയതായി ഒരുപാട് എൻക്വയറി നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ സോപ്പ് ബേസ് അവൈലബിൾ ആണോ, ശംഖുപുഷ്പം കിറ്റ് അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഓർഡർ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ
നമ്മുടെ കയ്യിൽ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കാനുള്ള കിറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫേസ് വാഷും shampoo ഒക്കെ ഉണ്ടാക്കാനുള്ള ബേസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നിരിക്കുന്ന ഫോൺ നമ്പറിനകത്ത് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കാറ്റലോഗൊക്കെ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.